Hi dears, welcome back to our channel. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നതിനുള്ള ആൻസർ ആദ്യം പറയാം. ക്ലാസ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അടുത്ത 2-3 ടൈപ്പ് ബ്ലൗസ് കൂടി നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് വരും, കുറച്ച് ഡിലേ ഉണ്ടാവും. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് സ്കാലപ്പ് നെക്ക് ഡിസൈൻ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ് സ്കാലപ്പ് നെക്ക് ഡിസൈൻ ചെയ്ത് കാണിക്കാവോ എന്ന് ചോദിച്ചിട്ട്. അത് കുറച്ചും കൂടി ഈസി ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിതുവരെ സ്കാലപ്പ് വെച്ചിട്ടൊരു ഔട്ട്ഫിറ്റ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. ഇതും എൻ്റെ ഫസ്റ്റ് ട്രയലാണ്. കുറേ പേര് ചോദിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമുക്ക് ഇനി ബ്ലൗസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ബാക്കിലേക്കോ ഫ്രണ്ടിലേക്കോ എങ്ങാനും നമുക്കിതുപോലെ സ്കാലപ്പ് വീനക്കോ അല്ലെങ്കിൽ സ്ക്വയർ നെക്കോ ഒക്കെ കൊടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ക്യാൻവാസിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ക്യാൻവാസിൽ നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു ഗ്ലേസിംഗ് ഉള്ള ഭാഗമുണ്ട് ക്യാൻവാസിൻ്റെ, അത് നമുക്ക് തുണിയിൽ ഒട്ടിക്കാനുള്ളതാണ്. അപ്പോൾ അത് ഉള്ളിലേക്കാവുന്ന രീതിയിൽ മടക്കുക. റഫായിട്ടുള്ള ഭാഗത്താണ് കേട്ടോ നമ്മളിപ്പോൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് 4 ഇഞ്ച് നെക്ക് വിഡ്ത്ത് എടുക്കുന്നുണ്ട്. 3.5 മതി, പക്ഷേ ഞാനിവിടെ 4 ഇഞ്ച് എടുക്കുന്നുണ്ട്. എന്നിട്ടാണ് കേട്ടോ സ്കാലപ്പ് വരയ്ക്കുന്നത്. അപ്പോൾ എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിലും കൊട്ടും ഒരു അര ഇഞ്ച് കൂടുതൽ എടുക്കുക. അപ്പോൾ 3.5 എന്നുള്ളത് ഞാൻ 4 എടുത്തിട്ടുണ്ട്. ലെങ്ത്ത് 8 ഇഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ 8 ഇഞ്ച് ഇറക്കിയിട്ടും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ 4 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം 1 ഇഞ്ചും കൂടി എക്സ്ട്രാ ഇതുപോലെ ഇട്ട് എടുക്കുന്നുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്ത് 1 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 4 ഇഞ്ച് വിഡ്ത്തും 8 ഇഞ്ച് ലെങ്ത്തിൽ ഇതുപോലൊരു ബോക്സ് വരച്ചെടുക്കുക. എന്നിട്ട് 1 ഇഞ്ചും കൂടി നമ്മളതിന് എക്സ്ട്രാ കൊടുക്കുക. നോർമൽ നമ്മൾ നെക്ക് എങ്ങനെയാണോ ചെയ്യുക അതേപോലെ തന്നെ. ഇനി അതിൽ വീനക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു 4 ഇഞ്ചിൻ്റെ പോയിൻറ്റിൽ നിന്ന് താഴത്തെ 8 ഇഞ്ചിൻ്റെ പോയിൻറ്റിലേക്ക് ഇതുപോലെ കോർണർ തമ്മിൽ ജോയിൻ ആവുന്ന രീതിയിൽ വി ഷേപ്പ് വരച്ചു കൊടുക്കുക. നമുക്കിത് സ്ക്വയറിലും കട്ട് ചെയ്യാം, അതല്ലെങ്കിൽ വീലും കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാൻ കുഞ്ഞി കുഞ്ഞി സ്കാലപ്സാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വലുതാക്കി കൊടുക്കുകയാണ് കുറച്ചും കൂടി ഭംഗിയെന്ന് എനിക്കിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തോന്നി കേട്ടോ. നിങ്ങൾ കൊടുക്കുമ്പോൾ ഒരു 2 ഇഞ്ചിലോ 1.5 ഇഞ്ചിലൊക്കെ മാർക്ക് ചെയ്തിട്ട് കൊടുത്തോ. ഞാനിവിടെ 1 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ കൈ കൊണ്ട് വരയ്ക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഷേപ്പ് വരച്ചെടുത്തിട്ട് അത് വെച്ചിങ്ങനെ മാർക്ക് ചെയ്ത് പോയാലും മതി. ഒരെണ്ണം വരച്ചെടുക്കുക വേറൊരു പേപ്പറിൽ കറക്റ്റ് 1 ഇഞ്ചിൽ വരച്ചെടുത്തിട്ട് അത് വെച്ച് അതിനെ ഇങ്ങനെ ട്രേസ് ചെയ്ത് ട്രേസ് ചെയ്ത് പോയില്ലേ, അങ്ങനെ ചെയ്തെടുത്താലും മതി കേട്ടോ. ഇങ്ങനെ വരയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ വരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു വി ഷേപ്പിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. സ്ക്വയറിൽ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അല്ലെങ്കിൽ റൗണ്ടായിട്ടോ താഴേക്ക് നമുക്ക് എക്സ്ട്രാ സീം അലവൻസിൻ്റെ ഭാഗം നമുക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. വി ഷേപ്പിൽ തന്നെ കൊടുക്കണമെന്നേ ഉള്ളൂ.
ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. താഴത്തെ ഭാഗം ഇങ്ങനെ കോൺ പോലെ കോർണർ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, അതങ്ങനെ നിർത്തണമെങ്കിൽ നിർത്താം. ഞാൻ അവിടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇത്രയും മതി, താഴേക്ക് ഇങ്ങനെ നിൽക്കണ്ടെന്ന് വെച്ചിട്ടാണ്. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അര ഇഞ്ച് ഞാൻ മുകളിൽ ഇതുപോലെ നിർത്തുന്നുണ്ട്. അത് നമ്മൾ ഷോൾഡർ അടിച്ച് പോകുമല്ലോ, ആ ഒരു ഭാഗമാണ് കേട്ടോ അര ഇഞ്ച് വിട്ടിട്ടുണ്ടായിരുന്നത്. ഇനി ഇതുപോലെ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാണ്ട് പിടിച്ചാൽ മതി കേട്ടോ. മൊത്തം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഈസിയാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിൽ നമ്മൾ സ്കാലപ്പിൽ ആരി വർക്കൊക്കെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ആ ഒരു എഡ്ജ്, ആ ഒരു ഭാഗമൊക്കെ ഒന്ന് ഫിനിഷിങ്ങിൽ കിട്ടാനാണ് കുറച്ചും കൂടി ബുദ്ധിമുട്ട്. ഈ ഒരു രീതിയിൽ നെക്ക് ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. വേണമെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുത്തിട്ട് കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സാധാ സൂചിയും നൂലും വെച്ചിട്ട് ബീഡ്സൊക്കെ തുന്നി പിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമുക്ക് തുന്നിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് നമ്മുടെ ഐഡിയയ്ക്കും സമയത്തിനൊക്കെ അനുസരിച്ച് ഏത് മോഡലിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാനിത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു ക്ലോത്തിൽ വെച്ചിട്ട് അയൺ ചെയ്തെടുക്കണം. നമ്മൾ ഏത് തുണിയിലാണോ തയ്ക്കണേ അതിൻ്റെ തന്നെ ഒരു പീസിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഉള്ളിലേക്ക് മടങ്ങി പോകല്ലോ, പുറത്തേക്ക് വരില്ലല്ലോ. ലൈനിങ് വെച്ചിട്ടാണ് തയ്ക്കണമെങ്കിൽ ലൈനിങ്ങുമ്മേ ഇതൊന്ന് അയൺ ചെയ്തെടുക്കുക. അപ്പോൾ അയൺ ചെയ്യുമ്പോൾ ഗ്ലേസിംഗ് ഉള്ള ഭാഗം തുണിയിലേക്ക് ചേർത്ത് വെച്ചിട്ട് അയൺ ചെയ്താൽ മതി. അപ്പോൾ അതവിടെ സ്റ്റിക്കായിട്ടിരുന്നോളൂ കേട്ടോ. ഞാൻ എന്താ ഈ ഒരു പീസിലേക്കാണ് കേട്ടോ ഇതിനെ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പോണേ. അപ്പോൾ ഇതുപോലെ ക്യാൻവാസ് വെച്ചിട്ട് നെക്ക് ചെയ്യണത് നമ്മൾ ഇതിന് മുൻപും ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഓരോ നെക്ക് ഡിസൈൻ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്, ബാക്കിലേക്ക് പോണതും ഫ്രണ്ടിലേക്ക് നെക്ക് വരുന്നതായിട്ടുള്ള അങ്ങനെ 2-3 മോഡൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ വീനെക്കിൻ്റെ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. വീനെക്ക് കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. ഞാൻ എക്സ്ട്രാ നിൽക്കുന്നതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയതാണ്. നമ്മളിതിൻ്റെ സൈഡ് അര ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് നമുക്ക് സീം അലവൻസ് ഇട്ടാൽ മതി. 1 ഇഞ്ച് ഇടുമ്പോൾ വേണമെങ്കിൽ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒറ്റ മടക്ക് മടക്കിയിട്ട് ആ ഒരു ക്യാൻവാസുമ്മ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം കുറച്ച് കഴിഞ്ഞാൽ ക്യാൻവാസ് ചിലപ്പോൾ അങ്ങനെ ഊരിപ്പോരും. അതിൻ്റെ കുറേ നാൾ നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഈ പശ പോവും, അല്ലെങ്കിൽ എന്തെങ്കിലും പൊടിയോ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ പശ പോവും. അപ്പോൾ പിന്നെ നമ്മൾ തുണിയിൽ ഒട്ടിക്കുന്ന സമയത്ത് ഒട്ടും, പക്ഷേ ഇത്തിരി നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ഇങ്ങനെ ഊരിപ്പോരും. നമ്മൾ കുറേ അതുമ്മേ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് ഇളകിപ്പോരും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. എക്സസ് ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞു, കാരണം നമുക്ക് ആ സൈഡിൽ ഇത്രയധികം നിൽക്കണ്ട. ഞാൻ കുറച്ചുള്ളത് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മെയിൻ ഫാബ്രിക്കിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാനിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു സ്കാലപ്പ് ആ ഒരു ഡിസൈൻ കൊടുത്തത് കൊണ്ട് 1 ഇഞ്ചിലാകുമ്പോൾ ചെറുതായിട്ട് കൊടുത്തത് കൊണ്ട് വലിയൊരു ഇത് നമുക്ക് മനസ്സിലാവില്ല, പ്രത്യേകിച്ച് ക്യാമറയിൽ കാണും, വീഡിയോയിൽ കാണുമ്പോൾ.
അല്ലാതെ നോക്കുമ്പോൾ കുറച്ചും കൂടി മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ കുറച്ച് വലിയ ഇത് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. നന്നായിട്ട് എന്താ പറയുക, കുറച്ചും കൂടി വലിപ്പത്തിൽ ഇപ്പോൾ നമ്മൾ 1 ഇഞ്ചിൽ നിന്ന് മാർക്ക് ചെയ്തത് 1.5 2 ഇഞ്ചിലായിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വിസിബിളായിട്ട് നമുക്ക് കാണാൻ പറ്റും ആ ഒരു ഡിസൈന്. അപ്പോൾ ഇതുപോലെ ഞാൻ സെൻറ്ററിലൊട്ട് സ്റ്റിച്ചിട്ട് കൊടുത്തിട്ട് അപ്പോൾ അതവിടെ ഫിക്സ് ആയല്ലോ. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. കാരണം ആ ഒരു പോയിന്റിൽ കുത്തി പിന്നെ വീണ്ടും ആ റൗണ്ട് ഷേപ്പ് അടിച്ച് വീണ്ടും കുത്തി നിർത്തി അങ്ങനെ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. ഓരോ എഡ്ജ് വരുമ്പോഴും നീഡിൽ കുത്തിയിട്ട് തുണീനെ തിരിച്ചെടുക്കാനായിട്ട് നോക്കുക. കുറച്ച് ടൈം എടുക്കും, എന്നാലും പതുക്കെ പതുക്കെ ചെയ്താൽ മതി കേട്ടോ. മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്ത് വരിക. സെൻറ്ററിലേക്ക് ഞാൻ ആ ഒരു സ്കാലപ്പ് കഴിഞ്ഞിട്ട് കുറച്ചൊരു വി പോലെ വരുന്ന രീതിക്കാണ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കാലപ്പ് മുട്ടുന്ന രീതിക്ക് ചെയ്ത് അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. ഞാനവിടെ ആ ഒരു ഡിസൈനിൽ അങ്ങനെ സെറ്റ് ചെയ്തു എന്നേ ഉള്ളൂ. വൺ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അതേപോലെ തന്നെ ഈ ഒരു സൈഡും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. എൻ്റെ ക്യാൻവാസ് കുറച്ചൊക്കെ ഒന്ന് ഇളകി തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഞാൻ മുഴുവൻ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേക്കും. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. മുഴുവനായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ലേ അതേ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. മൊത്തം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ആ ഓരോ എഡ്ജസിൻ്റെയും ഇടയിൽ ഇങ്ങനെ കട്ടിട്ട് കട്ടിട്ട് കൊടുക്കുക. നമ്മളെപ്പോഴും നെക്ക് ചെയ്യുമ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടാറുണ്ടല്ലോ. കറക്റ്റായിട്ട് തിരിഞ്ഞ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു ഷേപ്പ് കറക്റ്റ് ഇങ്ങനെ തിരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണേ. ഞാൻ ആദ്യം കട്ട് ചെയ്ത് കുറച്ച് ആ ഒരു സ്റ്റിച്ചിനോട് അടുത്ത് പോയിട്ടോ, കാരണം വീണ്ടും ഇത്തിരി കൂടി ഇങ്ങനെ നീക്കി കട്ട് ചെയ്തു, കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൻ്റെ സൈഡിൽ ഇതാ ഈ ഒരു കണ്ടോ ആ ഒരു ഷേപ്പിൻ്റെ ആ ഒരു എൻഡില്ലേ, അവിടെ ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് തിരിഞ്ഞ് വരും. എല്ലായിടത്തും ഒരു ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഇനി ഇത് തിരിച്ചിട്ട് ഒന്ന് അയൺ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നെക്ക് ഡിസൈൻ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് വി നെക്കിൽ മാത്രമല്ല സ്ക്വയറിലോ റൗണ്ടിലൊക്കെ ചെയ്യാം. ഇതുപോലെ തന്നെ നമുക്ക് സ്ലീവിൻ്റെ എഡ്ജിലും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ടോപ്പ് ചെയ്യുകയാണെങ്കിൽ ടോപ്പിൻ്റെ താഴെ ആയിട്ടും ഒക്കെ നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ഐഡിയ പോലെ ചെയ്യാം. കുറച്ച് ടൈം എടുക്കും എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ഷോളിൽ പിന്നെ എല്ലാവരും ചെയ്യുന്നതാണല്ലോ. അപ്പം അങ്ങനെ ചെയ്തെടുക്കാം. വീഡിയോ യൂസ്ഫുൾ ആവണമെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. Then class നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നോർമൽ ബ്ലൗസ് നമ്മൾ നോർമൽ സാരിക്കൊക്കെ യൂസ് ചെയ്യുന്ന ഫോട്ടോക്ക് ബ്ലൗസില്ലേ, അതാണ് നമ്മൾ അടുത്തായിട്ട് ചെയ്യാനായിട്ട് വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു ഫാൻസി ടൈപ്പിൽ വരുന്നൊരു ബ്ലൗസ് ചെയ്യാൻ വെച്ചാൽ ബാക്കിലും ഫ്രണ്ടിലൊക്കെ നന്നായി ഡീപ്പ് നെക്കായിട്ട് വരുന്നൊരു അങ്ങനത്തെ ഒരു മോഡൽ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ പ്ലാൻ ചെയ്ത് വെക്കുന്നുണ്ട് ഓരോന്നോരോന്ന് ചെയ്യാനുള്ളത്. കുറച്ച് ഡിലേ ആയാലും നമുക്കതൊക്കെ ചെയ്യാം. പിന്നെ ലെഹങ്ക ഗൗണൊക്കെ പറയുന്നവരുണ്ട്. അതൊക്കെ നമുക്ക് വഴിയേ ചെയ്യാം കേട്ടോ. കുറച്ച് ഡിലേ ആണ് നമ്മുടെ വർക്കും ക്ലാസ്സും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ചെയ്യാനായിട്ട് മാക്സിമം നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. നമുക്കടുത്ത ക്ലാസ്സിൽ കാണാം. Bye bye.